Friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ എല്ലാ വർഷവും വിളിക്കുന്ന National Defence Academy N D A notification ഇത് റിലീസായിട്ടുണ്ട്. പ്ലസ് ടു പാസ്സായ യുവതി യുവാക്കൾക്ക് നല്ലൊരവസരമാണ്. ഏകദേശം ഉയർന്ന സാലറിയോടുകൂടി നിങ്ങൾക്ക് ആർമി, നേവി, എയർഫോഴ്സ് തുടങ്ങിയ ഫോഴ്സുകളിലേക്ക് നിങ്ങൾക്ക് സ്ഥിര ജോലി കിട്ടാവുന്നതിൽ വെച്ച് നല്ലൊരവസരം കിട്ടിയാൽ ലൈഫ് സെറ്റാന്ന് തന്നെ പറയാം. നല്ലൊരു സാലറി പാക്കേജോടുകൂടി നിങ്ങൾക്കൊരു സ്ഥിര ജോലി മൂന്ന് ഫോഴ്സിലേക്കും നിങ്ങൾക്ക് അവസരം വരുന്നുണ്ട്. അപ്പോൾ എയർഫോഴ്സിൽ ഫ്ലൈയിങ് ബ്രാഞ്ചൊക്കെ വരുന്നുണ്ട്, ആർമി നേവി വിങ്ങിലേക്കും വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ പറയുന്നത്. ആദ്യമേ പറയാം, ഇതൊരു നല്ല കോമ്പറ്റീഷൻ അടങ്ങിയൊരു എക്സാമാണ് വരുന്നത്. ഒരുപാട് വർഷമായി പ്രിപ്പയർ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നല്ലൊരു കോമ്പറ്റീഷൻ, നല്ല ടഫ് എക്സാമാണ്. നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി പറയല്ല, പക്ഷേ നിങ്ങളത് അറിഞ്ഞിരിക്കണം. നല്ലൊരു കോമ്പറ്റീഷൻ നിറഞ്ഞൊരു റിക്രൂട്ട്മെൻറ്റാണ് എൻ ഡി എ നോട്ടിഫിക്കേഷൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വിളിക്കാവുന്ന വിളിക്കുന്ന first notification N D A റിലീസാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് എത്തിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും വീഡിയോ എന്തായാലും ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്താൽ ഒരുപാട് വീഡിയോസ് ചെയ്യാൻ ഞങ്ങൾക്കൊരു പ്രചോദനമാവും. അതുപോലെ തന്നെ മാക്സിമം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക പറയുന്ന കാര്യങ്ങൾ. അപേക്ഷ അയക്കേണ്ട വെബ്സൈറ്റ് യു പി എസ് സിയുടെ വെബ്സൈറ്റാണ്. ആപ്ലിക്കേഷൻ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ഓൺലൈൻ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് ശ്രദ്ധിക്കുക, മുപ്പത്തിയൊന്ന് ഡിസംബറാണ്. അതിന് മുന്നേ നിങ്ങളിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യണം. മുപ്പത്തിയൊന്ന് ഡിസംബർ അപേക്ഷ സ്റ്റാർട്ടായിട്ടുണ്ട്. പിന്നെ വേക്കൻസി ഇവിടെ കാണാം. എൻ ഡി എയിൽ ആർമിയിലേക്ക് ഇരുന്നൂറ്റി എട്ട് വേക്കൻസി, നേവിയിലേക്ക് നാൽപ്പത്തി രണ്ട്, എയർഫോഴ്സിലേക്ക് ഫ്ലൈയിങ് ബ്രാഞ്ച് തൊണ്ണൂറ്റി രണ്ടും ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്നിക്കൽ പതിനെട്ട്, ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കൽ പത്ത്, പിന്നെ നേവൽ അക്കാഡമി ആണെങ്കിൽ മുപ്പത്തി ആറ് വേക്കൻസി. അങ്ങനെ മൊത്തം നാനൂറ്റി ആറ് വേക്കൻസിയാണ് ഇപ്പോൾ റിസർവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എക്സാമിനേഷൻ സെൻറ്റർ കേരളത്തിൽ വരുന്നുണ്ട്. കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം തുടങ്ങിയ ജില്ലയിൽ നിങ്ങൾക്ക് എക്സാമിനേഷൻ സെൻറ്ററും കിട്ടും. ഏജ് ലിമിറ്റ് കാണാം, രണ്ട് ജൂലൈ രണ്ടായിരത്തി ആറിനും ഒന്ന് ജൂലൈ രണ്ടായിരത്തി ഒമ്പത് ഈ ഒരു ഡേറ്റിലും ഈ ഒരു ഡേറ്റിൻ്റെ ഇടയിൽ ജനിച്ചവർക്കാണ് ഇത് അപേക്ഷ അയക്കാൻ പറ്റുക. Qualification army wing, N D എയിൽ ആർമി വിങ്ങിലേക്ക് പ്ലസ് ടു പാസ്, ഏതൊരു സ്ട്രീം പഠിച്ചാലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പ്ലസ് ടു ഏത് പഠിച്ചാലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇനി എൻ ഡി എയിൽ എയർഫോഴ്സും നേവൽ വിങ്ങും പിന്നെ ഇന്ത്യൻ നേവൽ അക്കാഡമിയിലേക്ക് അപേക്ഷിക്കുമ്പോൾ പ്ലസ് ടു സയൻസാണ് വേണ്ടത്. അപ്പോൾ പ്ലസ് ടു ഏത് പഠിച്ചാലും അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് ആർമി വിങ്ങാണ്. എൻ ഡി എയിൽ ആർമി വിങ്ങും ബാക്കി വരുന്ന പോസ്റ്റിലേക്ക് പ്ലസ് ടു സയൻസ് നിർബന്ധമാണ്.
അപേക്ഷ ഫീസ് വരുന്നുണ്ട്. നൂറ് രൂപയാണ് application fees. S C S ടിക്കാർക്കും പെൺകുട്ടികൾക്കും ഫീസ് വരുന്നില്ല, അവർക്ക് ഫ്രീ ആയിട്ട് അപ്ലൈ ചെയ്യാം. സെലക്ഷൻ പ്രൊസീജിയർ, നിങ്ങൾക്കൊരു റിട്ടൺ എക്സാം ഉണ്ടാവും. അതിനുശേഷം ജനറൽ എബിലിറ്റി ടെസ്റ്റ്, പിന്നെ ഒരു എസ് എസ് ബി ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. മുന്നൂറ് മാർക്കിന് മാത്സ് സബ്ജക്റ്റ് എക്സാം ഉണ്ടാവും. ജനറൽ എബിലിറ്റി ടെസ്റ്റ് അറുന്നൂറ് മാർക്ക്, അങ്ങനെ തൊള്ളായിരം മാർക്ക്. അതിന് പുറമെ എസ് എസ് ബി ഇൻ്റർവ്യൂ തൊള്ളായിരം മാർക്കിന് നിങ്ങൾക്ക് ഉണ്ടാവും. അതിനുശേഷം മെഡിക്കൽ എക്സാമും അവർ നടത്തുന്നുണ്ട്. ഇതാണ് സെലക്ഷൻ ക്രൈറ്റീരിയ ആയിട്ട് പറയുന്നത്. എക്സാമിന് മൈനസ് മാർക്ക് വരുന്നുണ്ട്. Zero point three three minus മാർക്കായിട്ട് അവർ പറയുന്നുണ്ട്. അപ്പോൾ എൻ ഡി എ ആർമിയിലേക്ക് പെൺകുട്ടികളുടെ ഏജിനനുസരിച്ച് വെയിറ്റാണ് പറയുന്നത് ഇവിടെ. അതൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഹൈറ്റും വെയിറ്റും വരുന്നുണ്ട്. അതുപോലെ തന്നെ ബോയ്സിൻ്റെയാണ് ഇവിടെ കാണുന്നത് എൻ ഡി എ ആർമിയിലേക്ക്. അത് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക, ശ്രദ്ധിച്ച് മനസ്സിലാക്കി വെക്കുക ഈ കാര്യങ്ങൾ. പിന്നെ ഹൈറ്റ് ആൻഡ് വെയിറ്റ് ചാർട്ട്, നേവിയിലേക്കുള്ള ഹൈറ്റും വെയിറ്റിൻ്റെ ചാർട്ടാണ് ഇവിടെ കാണുന്നത്. അതും നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. നോട്ടിഫിക്കേഷൻ പി ഡി എഫിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ ഹൈറ്റ്, വെയിറ്റ്, ചെസ്റ്റ്. ചെസ്റ്റ് നിങ്ങൾക്ക് എഴുപത്തേഴ് സെൻറ്റിമീറ്ററാണ് ബോയ്സിന് വേണ്ടത്. എക്സ്പാൻഷൻ അഞ്ച് സെൻറ്റിമീറ്റർ പറയുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ താഴെ കമൻറ്റായിട്ട് പറഞ്ഞോളൂ. നോട്ടിഫിക്കേഷൻ ഏകദേശം നൂറ്റി ഒമ്പത് പേജുണ്ട്. അപ്പോൾ നൂറ്റി ഒമ്പത് പേജിൽ നിന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ പരമാവധി എല്ലാ ഫ്രണ്ട്സിലേക്കും നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്കും നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. നല്ലൊരു അവസരമാണ്, കിട്ടിയാൽ ലൈഫ് ലോങ് നിങ്ങൾക്ക് നല്ലൊരു അവസരം ആണ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഉറപ്പുവരുത്തുക. എല്ലാവരും ഇത് പങ്കെടുക്കുക, അവസരം കളയണ്ട. നൂറ് രൂപ മാത്രമാണ് ആപ്ലിക്കേഷൻ ഫീസ്. കേരളത്തിൽ എക്സാമിനേഷൻ സെൻറ്റർ വരുന്നുണ്ട്. വെറുതെ പോയിട്ട് പരീക്ഷ അറ്റൻഡ് ചെയ്യാമെന്ന് പ്രതീക്ഷിക്കേണ്ട. നല്ലൊരു കോമ്പറ്റീഷൻ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ നല്ല പോലെ പ്രിപ്പയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ താഴെ കമൻറ്റായിട്ട്, വീഡിയോൻ്റെ താഴെ കമൻറ്റായിട്ട് പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു നോട്ടിഫിക്കേഷൻ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ. ജയ് ഹിന്ദ്.